പപ്പയുടെ സ്വന്തം അപ്പൂസിലെ പാട്ട് നമ്മളിപ്പോ ഇതിനു മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ, ആ പാട്ട് പാടുവോ?
ആ എന്റെ മകൻ ജനിച്ചതിന് ശേഷം ഉള്ളൊരു ആ പാട്ടിനോട് വല്ലാതെ ഇഷ്ടം തോന്നിയതാണ്.
ഉം.
കാരണം അപ്പം അവന് പുതിയ ജനറേഷനാണല്ലോ, അവന് പപ്പയുടെ സ്വന്തം സിനിമയൊക്കെ കാണിച്ചു കൊടുക്കുകയും ആ
ഉം. മ്യൂസിക് രാജാ സാറല്ലേ? അതെ.
അതെ അതെ. ആര് അതിനകത്ത് ആര് പറഞ്ഞാലും നീ മാത്രം പറയരുത് ഗോവ,
അതിൻ്റെ ആ
ഉം.
ആ
അത് ഡയലോഗ് പറഞ്ഞിട്ട് പറയാം.
അതെ.
ആ അതെ, അത് പറയണോ?
ഏ, ഞാൻ ഞാൻ എൻ്റെ മോനെ
ഉം.
ആ ഓക്കെ.
സ്നേഹിച്ചിട്ടില്ല,
അതെ അതെ അതെ, അത് പറഞ്ഞിട്ട്
ഗോവ, നീ എന്നെ തല്ലേ കൊല്ലേ എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷേ ആരൊക്കെ പറഞ്ഞാലും നീ മാത്രം പറയരുത്, ഒരിക്കലും പറയരുത് ഗോപ, ഞാൻ എൻ്റെ മോനെ സ്നേഹിച്ചിട്ടില്ല. സാരമില്ല, ഇനി എൻ്റെ മോനെ നീ എനിക്ക് തന്നേക്ക്, ഞാൻ നോക്കിക്കോളാം അവനെ പൊന്നുപോലെ.
ഏതമൃതും തോൽക്കുമി തേനിനെ നീ തന്നു പോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയാ. എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പുന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം. നീഴല്ലേ തേനേ പാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂ സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പന്നീരും തേനും കണ്ണീരായി താനേ, പന്നീരും തേനും കണ്ണീരായി താനേ.
സൂപ്പർ. നിങ്ങൾ എങ്ങനെയാ സ്വിച്ച് ചെയ്യുന്നേ? ആ, അത് വോയിസ് ചെയ്തോണ്ടിരുന്നിട്ട് ഒരു ബ്രേക്ക് പോലും ഇല്ലാതെ ടപ്പാന്ന്.
അത് എനിക്ക് വലിയൊരു അറിവുണ്ട്, ആർക്കും ഇല്ലാത്തൊരു വലിയ അറിവുണ്ട് എനിക്ക്.
ഉം.
എനിക്ക് ശ്രുതി അറിയില്ല. ഒരാൾ എ പറഞ്ഞാലും ബി പറഞ്ഞാലും സി പറഞ്ഞാലും എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല.
ഉം. ആ.
പക്ഷേ പടച്ചോൻ എന്താണെന്നറിയില്ല, എനിക്ക് ഒരു പാട്ടിന്റെ ഒറിജിനൽ പിച്ചിൻ്റെ മനസ്സിലുണ്ടാവും, അതുകൊണ്ടാണ് കയറാൻ പറ്റുന്നത്.
ഉം. ഉം.
സ്വിച്ചിട്ട പോലെയാവോ.
അതെ അതെ അതെ. പക്ഷെ ആ-
അല്ല, അതാ പറ, അത്ര വലിയൊരു അറിവുള്ള ആളാണ്.
അല്ല,
ചില പ്രോഗ്രാമിന് ഗാനങ്ങളൊക്കെ പോലെ അതേതാ സ്കെയില്? ഞാൻ പറഞ്ഞു മുപ്പത് ഇഞ്ചിന്റെ, നീ പിടിച്ചാൽ ഞാൻ പാടിക്കോളാന്ന് പറയും.
പക്ഷെ ഇത് അബദ്ധം പറ്റില്ലേ?
ഏതാ
അപ്പൊ പിച്ച് ചെയ്ത് തുടങ്ങുമ്പോഴേ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വേറെ ആണെങ്കിൽ എന്ത് ചെയ്യും?
ഇതിപ്പോ നമ്മൾ കാഷ്വലി പാടിയതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
നേരെ മറിച്ച് കോഴ്സ് ഉണ്ടെങ്കിൽ രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യും, ഒന്ന് മൂളി നോക്കാനുള്ളൊരു സമയം,
ഉം. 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 ഉം.
അതൊന്ന് മൂളി നോക്കാനുള്ളൊരു സമയം എടുക്കുമല്ലോ.
ആ, അതെ അതെ.
ഇതിപ്പോ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള പിച്ചിൽ പാടാലോ.
ഉം. ഉം.
പിന്നെ ഇപ്പൊ ആ പറഞ്ഞ മീറ്ററിനോട് കുറച്ച് ചേർത്തി പിടിച്ചെന്നേ ഉള്ളൂ.
ഉം.
പറഞ്ഞു തീർത്തില്ലേ, അത് പറഞ്ഞ ആ ഞാൻ നോക്കിക്കോളാം എൻ്റെ പോനെ.
അതെ അതെ, നിർത്തിയെടുത്ത്. അതെ.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു മീറ്റർ പിടിച്ചിട്ട് ആ പിച്ച് പിടിച്ച് പോയെന്നേ ഉള്ളൂ.
ഉം.
നേരെ മറിച്ചത് ഒരു പക്ഷേ ഏട്ടൻ പറഞ്ഞ പോലെ മ്യൂസിക് വരികയാണെങ്കിൽ എളുപ്പത്തിൽ കുറച്ചുകൂടെ മുകളിലേക്ക് നിൽക്കും.
ഉം. അതുപോലെ സെക്കൻഡ് വരുന്നത് അതിലും മേലെയാണെങ്കിൽ പെട്ടുപോവില്ലേ?
ആ അതെ അതെ, ആ മറ്റേ പറഞ്ഞ പോലെ സാഗരങ്ങളെ ഇതാണല്ലോ, സാഗരങ്ങളെ തബല ടാ ടാ എന്ന് വായിച്ചത്
ഉം. അയ്യോ,
പാടി
അവസാനം എന്താ ചെയ്യാൻ പറ്റും?
അങ്ങനത്തെ അവസ്ഥ പൊളിഞ്ഞു.
അതെ, പെട്ടുപോവില്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നല്ലാണ്ട് എന്തോരം അതൊക്കെ പണി കിട്ടും.
ഉം.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പാടുമ്പോൾ, അപ്പോൾ ഒരാൾ നമ്മൾ ക്യാഷ് ചിലപ്പോൾ നന്നായിട്ട് വായിക്കാൻ അറിയാത്ത ആളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കോഴ്സോ അല്ലെങ്കിൽ യുനാനി എന്നൊക്കെ പറയും, ജസ്റ്റ് കോഴ്സൊക്കെ ഇട്ട് വായിച്ചു തരുന്ന ആൾക്കാരുടെ അടുത്ത് പാടുമ്പോൾ നമ്മളെപ്പോഴും എനിക്ക് കിട്ടിയ അറിവാട്ടോ, അപ്പോൾ അനുപല്ലവി പാടി നോക്കണം.
ഉം.
ആദ്യം അനുപല്ലവിയിലെ ടോപ്പ് എത്തണ്ടോ നോക്കിക്കഴിഞ്ഞാൽ ബേസ് പല്ലവി എളുപ്പമാണ്.
ആ, അപ്പം അതെ. ഉം.
നമ്മൾ ആദ്യം പോയി നിന്നത് ചിലപ്പോൾ ഇവിടെ ആദ്യത്തെ നാല് വരി പാടി ആ കുഴപ്പമില്ല, ആ അത് നോക്കി, പിന്നെ ആയിരിക്കും ചിലപ്പം മറ്റേ സാധനം കിട്ടാണ്ട് വരിക.
ഉം.
അവർ കോഴ്സ് പിടിച്ച് ഇന്ന സ്കെയിലാന്ന് പറയുമ്പോൾ നമുക്ക് അനുപല്ലവി എന്ന് പാടി നോക്കിയിട്ട് ഇതിലേക്ക് വരുമ്പോൾ എളുപ്പമുണ്ടാവും.
ഉം. ഈ പത്ത് റിയാലിറ്റി ഷോയിൽ പോയ കാര്യം ഇപ്പോഴാണ് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് പത്താമത്തേലും മതിയാക്കി അത്രേ.
അല്ലല്ല, പത്താമത്തേലേക്ക് പത്തിൽ ഒന്നാം സമ്മാനം കിട്ടി
ഉം. ആ, ഓ, സമ്മാനം കിട്ടുന്നത് വരെ പോയി.
പോയി.
ആ.
അതുകൊണ്ട് കുറേ പാട്ടുകളും പിന്നെ നമ്മളെ അവർ നന്നായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രുതി അറിയാത്ത ആൾ നമ്മളല്ലേ. അപ്പം ഈ ചിലപ്പോൾ മൊബൈലായിരിക്കും, ഫൈനൽ വരെ മൊബൈലിലും റേഡിയോയിലൊക്കെ പാടി കൊടുക്കുക, ഫോണിലൊക്കെ ആയിട്ട് പാടി കൊടുക്കുക, ലൈൻ ഫോണിലൊക്കെ ആയിരിക്കും.
ഉം.
അപ്പം ചിലപ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല. അത് വെച്ചിട്ടാണ് മാർക്ക് ഇടുന്നതെങ്കിൽ പോലും എനിക്കറിയാം ഞാനാണ് അതിലേറ്റവും മോശം പാട്ടുകാരെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ സ്റ്റേജിൽ അടിപൊളി പാട്ട് പാടുമ്പോൾ പാടുന്നത് കൊണ്ട് നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്തിട്ട് അവർ ഫൈനൽ വരെ എത്തിക്കും.
ഉം.
ഈ ഒമ്പതെണ്ണത്തിൽ ഞാൻ ഫൈനൽ വരെ ഉണ്ടായിരുന്നു.
ഉം.
അതായത് ഇരുന്നൂറിന്നും അഞ്ഞൂറിന്നൊക്കെ പാടിയിട്ട് ഫൈനൽ വരെ ഉണ്ടാവും.
ഉം.
നാലാം സമ്മാനമായിരിക്കും, മൂന്ന് സമ്മാനം പ്രൈസ് ഉണ്ടാവും, പൈസ ഉണ്ടാവും, സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, എനിക്കൊരു മൊമെൻറ്റോ.
ആ.
ആ ഒരു ഒമ്പത് റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ കുറേ പാട്ടുകൾ പഠിക്കാനും പാട്ടിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കാനും ഒരു ഒരു വർക്ക്ഷോപ്പായി തന്നെ പറയാം.
ഉം.
നല്ല നല്ല ആളുകളായിരുന്നു. രാജീവ് കോടമ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള വലിയ മ്യൂസീഷ്യൻസൊക്കെയാണ് നമുക്ക് പാട്ടുകളൊക്കെ പറഞ്ഞു തന്നതും പഠിപ്പിച്ചു തന്നതൊക്കെ ആയിട്ട്. മോനെ അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇവിടെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ട് ഇതിന് ഇത്രയും സാധ്യതകൾ ഒരു വരിയിൽ വാക്കുകളിലുണ്ട് മ്യൂസിക്കിന് എന്നുള്ളത് പഠിച്ചത് അവിടെ നിന്നാണ്.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഭാര്യയും കൂടെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു, അവൾ മ്യൂസിക് ടീച്ചറാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ആണ് പത്തിലെത്തിയപ്പോൾ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോൾ ഞാനവിടെ നിർത്തി, ഇനി പങ്കെടുത്താൽ ശരിയാവില്ല എന്ന് വിചാരിച്ചു.
ഉം. അതെ. ഉം. ഉം. അതേപോലെ മിമിക്രി ആ, ഇങ്ങനെ ഒരുപാട് പേര് അനുകരിച്ചിരുന്നത് അഭിനയമോഹം കൊണ്ടാണ് ആ, വിട്ടുകളഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അപ്പോഴും മമ്മൂക്ക വിട്ടില്ല.
അതെ അതെ അതെ, മമ്മൂക്ക പോയാൽ സിനിമ പോയില്ലേ.
ആ.
ഞാനിപ്പോഴും മരിച്ചു പോയാൽ ഞാൻ ഈ ഇറങ്ങുന്ന മമ്മൂക്കയുടെ പടം ഇങ്ങനെ കാണുന്ന ആലോചിച്ചോണ്ടിരിക്കുന്ന ആളാണ് സത്യമായിട്ട്.
ഉം.
ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ പറയുമ്പോൾ ഞാൻ പറയും എന്തൊക്കെ ഈ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണത് ആ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചുപോയി. മമ്മൂക്കയുടെ പടം ഇനിയും വരുമ്പോൾ ആരും എങ്ങനെ കാണും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം ഞങ്ങളങ്ങ് പ്രശ്നമല്ലേ, അതിപ്പോൾ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വേറെ വഴിക്ക് പോകില്ലേ, നമ്മുടെ
ഉം.
നമുക്ക് നമ്മളെ ദുഃഖല്ലേ പറയാൻ പറ്റും.
ടെൻഷനില്ല, നമ്മൾ നമുക്ക് ദുഃഖമല്ലേ പറയാൻ പറ്റുള്ളൂ, സത്യമല്ലേ പറയണത്.
ഉം.
ഇപ്പം തന്നെ ബസ്സൊക്കെ ഇറങ്ങാൻ കിടപ്പിട്ട് എന്തൊക്കെ ചെയ്യണത്, നോമ്പ് അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കണത് സത്യമായിട്ട്.
ഉം.
പിന്നെ ഇതും സ്വപ്നം കാണുന്നുണ്ട്. ഇടയ്ക്ക് രാവിലെ എപ്പോഴും നമുക്ക് സ്വപ്നം കാണും.
ഉം.
ചിലപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ എൻ്റെ അടുത്ത് നിന്നിട്ട് മറ്റൊരു നോട്ടൊക്കെ നോക്കി പോകും, എവിടെയെങ്കിലൊക്കെ ആയിരിക്കും.
ആ.
അപ്പോഴാണ് അവളൊക്കെ ഒന്ന് വിട്ടത്, മോനെ ബസ് വന്ന് ടൈം
ആ.
ചില സമയത്ത് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് അഭിനയിക്കുന്നതും അല്ലെങ്കിൽ മറ്റെന്താ പറയുക ലൊക്കേഷനിലൊക്കെ പോയിട്ട് അടുത്തിരിക്കുന്നതൊക്കെ സ്വപ്നം കാണാറുണ്ട്.
ഉം.
സ്വപ്നം കാണണമല്ലോ, അപ്പോഴല്ലേ നമുക്ക് കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും. ഉം.
ഇനി കിട്ടിയില്ലെങ്കിലും സ്വപ്നത്തിൽ സന്തോഷമാണ്, അങ്ങനെ ഇരിക്കുന്നത്.
ഉം.
ആദ്യം ഞാൻ ഈ സംഭവം ചെയ്തത് മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള മുഴുവൻ പടങ്ങളുടെയും ലിസ്റ്റ് എടുത്തിട്ട് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് മമ്മൂക്ക ഏറ്റവും ടോപ്പസ്റ്റ് പിന്നെ സെൻറ്റിമെൻറ്റ്സിലേക്ക് പോയിരിക്കുന്ന പടങ്ങളെ ഷോർട്ട് ചെയ്തിട്ടാണ് ഞാനൊരു ഇരുപത്തഞ്ച് പടം എടുത്തിരിക്കുന്നത്.
ഉം.
ഈ ഇരുപത്തഞ്ച് പടത്തിൽ മമ്മൂക്ക കരയണതും തൊണ്ടയിടണതും ഉണ്ട്, ഭയങ്കരമായിട്ട് തൊണ്ടയിടണതും കരയണതും ഉണ്ട്.
ഉം. ഉം.
അതല്ലാത്ത കുറേ പടങ്ങളുണ്ട്, പക്ഷെ അതിലൊന്നും ഇത്രയും എന്താ പറയുക അത്ര സീൻസുകളില്ല. പറഞ്ഞു പോകുന്ന സംസാരിച്ച് പോകുന്നതേ ഉള്ളൂ, കരയുന്നതോ തൊണ്ടയിടുന്ന സാധനങ്ങളില്ല. അപ്പോൾ ഞാൻ മറ്റതിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തതുകൊണ്ട് ഇത് ഞാൻ പഠിച്ചിട്ടില്ല.
ഉം. തനിയാവർത്തനം പറയാം ഡയലോഗ്.
തനിയാവർത്തനം മുകേഷ് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, നമ്മുടെ മോളല്ലേ, നന്നായി, ഭ്രാന്തനായിട്ടും വേണ്ട, നന്നായി ഗോപി, ഞാനും എന്തും കുട്ടികളും ഇവിടെ നിന്നെങ്കിലും പോയിക്കോളാം, അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് തന്നെ ശ്രീധരമാമയുടെ മുറിയിൽ ചങ്ങലക്കിട്ട് പൂട്ടും.
ഉം.
സാധനം
ഓ.
കുറച്ചുകൂടെ ഉണ്ട് തോന്നണില്ലേ?
ഉം.
വിഷ്വൽ കാണുമ്പോഴേ ലിപ്പ് കുറച്ചുകൂടെ ഈ സ്പോട്ട് ചെയ്ത് ചെയ്തേ.
അതൊരു അസാധ്യ സിനിമയാണ്.
മൃഗയിലെ വാറുണ്ണി
ആ
ആ.
വേറെ ടോണിലാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
അച്ചോ എനിക്കൊന്ന് കുമ്പസരിക്കണം, ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല അച്ചോ, നേരെ വെളുക്കം കാത്ത ഞാൻ ചങ്ക് പൊട്ടി ചത്തു, ഉള്ളിൽ കിടന്നിങ്ങനെ തിങ്ങുക.
ആ. സൂര്യമാനസത്തിലെ
സൂര്യവംശത്തിൽ അതിൻ്റെ വേറൊരു പോർഷനാണ്.
വേറെ പോർഷൻ. ഉം.
അങ്ങനെ പിടിച്ച് മുട്ടെന്ന് വിളിക്കല്ല അമ്മേ, ടോൺ വൈസ് കറക്റ്റാ, പക്ഷെ അപ്പൊ പല്ല് വരുമ്പോഴാണ് വേറെ ടോണാണ്.
ഉം. ഉം. ഉം.
പിന്നെ പുള്ളി ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതാണ് ചെറിയ അങ്ങനെ പറയില്ല അമ്മേ. അതിൽ പക്ഷെ കരയണ ഭാഗങ്ങൾ കുറവാ.
ഉം.
അമ്മയാണ് ശരിക്കും അതിൽ സെൻറ്റി അടിക്കുന്നത്, എനിക്ക് നിന്നെ കാണണ്ട പോകുന്നത്.
സെന്റി അടിക്കുന്നു.
ഇതിൽ ഈ ഒരു ടോണ് പോലെ പോകണുള്ളൂ. എന്താ ജോൺസാ കള്ളില്ലേ കല്ലുമക്കായില്ലേ അങ്ങനത്തെ ഒക്കെ നോക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ബാക്കി പിന്നെ മൂപ്പര് എനിക്ക് വേറൊരു കാര്യം, മൂപ്പ് ഭയങ്കര പാട്ടിന് ഇഷ്ടമുള്ള ആളാണല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പരിചയമൊക്കെ ആകുമ്പോൾ കുറേ പാട്ട് പാടി കൊടുക്കാമല്ലോ.
ഉം.
കല്യാണത്തെ നില കുറേ പാട്ട് പാടി കൊടുക്കാം, എന്നാലും വിടൂല, മമ്മൂക്കനെ വിടൂല.
ഉം. ആ, ഭാര്യ സിംഗറാണല്ലോ, അതും റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ, ഗന്ധർവ സംഗീതം ഫസ്റ്റ് വിന്നറാണ്.
ഓ.
ദാസേട്ടൻ്റെ കയ്യിൽ നിന്നൊക്കെ അവാർഡ് മേടിച്ചിട്ടുള്ള ഒരാളാണ്. ഓമനക്കുട്ടി ടീച്ചറുടെയൊക്കെ ശിഷ്യയാണ്. പിന്നെ ഗുരുശരണത്തിൽ ഇളയരാജ സാറിൻ്റെ മ്യൂസിക്കിൽ ഗുരുശരണത്തിൽ കുറച്ച് മോശമില്ലാത്ത സിംഗിൾ പോർഷനൊക്കെ പാടിയിട്ടുള്ള ആളാണ്. ക്ലാസ്മേറ്റ്സിൽ ഹരിരാമരാജകഥ ആ പോർഷൻ പാടിയിരിക്കുന്നത് വൈഫാണ്.
ഉം.
പിന്നെ നാട്ടിൽ നിന്ന് ദുബായിൽ വരുന്ന ഒട്ടുമിക്ക പ്ലേബാക്ക് സിംഗേഴ്സിൻ്റെയും സെലിബ്രിറ്റീസിൻ്റെയും കൂടെയൊക്കെ പാടുന്ന യു എയിലെ ഒരു ലീഡിങ് സിംഗറാണ്.
ഉം.
ഇപ്പോൾ അവിടെ മ്യൂസിക് ടീച്ചറായിട്ട് ഡൽഹി പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. പ്ലസ് ഷോസും കാര്യങ്ങളും പിന്നെ കുട്ടികളുടെ മ്യൂസിക് ക്ലാസ്സുകളൊക്കെ ആയിട്ട് പോകുന്നു.
ഈയിടെ ഒരു തമിഴ് സിനിമ.
ഇപ്പോൾ ഒരു തമിഴ് സിനിമയിലൊരു പാട്ട് പാടി.
ഉം.
അപ്പം അദ്ദേഹവും കയറി വരുന്നുണ്ട്.
ഉം. കയറി വരട്ടെ, നമുക്ക് പാട്ട് പാടിപ്പിക്കാം.
അതെ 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 ഞാൻ അതെ സോണിയ.
സോണിയ എന്നാണ് പേര്. ഉം.
ഞാൻ നേരത്തെ ഞാനും വൈഫും കൂടെ ഒരു അഞ്ഞൂറ് പാട്ടിരുന്ന് പാടാന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം ഒരു പത്ത് നാലായിരം പാട്ടറിയുന്ന ആളാണ്.
ഉം.
എല്ലാ ടൈപ്പ്, അതായത് അടിപൊളി പാടും, ടോൺ ചേഞ്ചസ് പാടും, മലയാളം, തമിഴ്, ഗസൽ എല്ലാം സോഫ്റ്റൊക്കെ പാടും.
അപ്പൊ ഭാര്യയ്ക്ക് വേണ്ടി ഏത് പാട്ടാ പാടുന്നത്?
ഭാര്യയ്ക്ക് പാടിക്കൊടുത്ത ആദ്യത്തെ പാട്ട് അതും ഒരു റെയർ സാധനമാണ്.
ഉം.
നീലയാമിനി നിൻ കരളിൻ നൊമ്പരം മൂകതാരമായി ഒരു മിഴിനീർത്തുള്ളിയാ ഇനിയും മനസ്സേ നിറമേഴുമോർമകൾ കനവായി വിരിയാ അലിവാർന്നുറങ്ങുമോ വാവോ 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 വാവോ. വാവേന്നാ വിളിക്കാറ്.
ആ, ഇങ്ങനെയാണ് വീഴ്ത്തിയതല്ലേ?
അതെ, ഇതും മൗനം സ്വരമായി എൻ പൊൻവീണയിൽ.
മനസ്സിലായി. സ്വരമാ.
ഇപ്പം ഞങ്ങളത് ഡ്യുവറ്റായിട്ട് പാടും.
ഉം.
ഇൻസ്റ്റയിലോ ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റും.